ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്തുണ തേടി പന്തളം കൊട്ടാരം സന്ദർശിച്ച് Dewasom Board president P S Prashanth. Pandalam കൊട്ടാരം ഭാരവാഹികളുമായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടിക്കാഴ്ച നടത്തുകയാണ്. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആ, പ്രവീൺ, ആ, ആ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആ, പന്തളം കൊട്ടാര പ്രതിനിധികളുമായിട്ട് ചർച്ച നടത്തുന്നു. ആ, അത് പോസിറ്റീവായി തീരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബദൽ സംഗമത്തിന്റെ പൂർണ്ണമായിട്ടുള്ള നേതൃത്വം പന്തളത്താണ് നടക്കുന്നത്. അതിനും ആ പന്തളം കൊട്ടാരത്തിന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ആ, ഒരു ഈ ചർച്ച പോസിറ്റീവാണ് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, അല്ലേ ആ, Thiruvithamkoor Dewasom Board? Good morning Praveen.
Good morning Arun. ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ആ, ഇപ്പോൾ പന്തളം കൊട്ടാരം പ്രതിനിധികളെ, പന്തളം കൊട്ടാരം നിർവാഹക സംഘം പ്രതിനിധികളെ ക്ഷണിക്കുക എന്ന ദൗത്യവുമായാണ് Thiruvithamkoor Dewasom Board president P S Prashanth അല്പസമയം മുമ്പ് പന്തളം കൊട്ടാരത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ ആ, ഈ പന്തളം കൊട്ടാരം നിർവാഹക സംഘം ഭാരവാഹികളുമായി പി എസ് പ്രശാന്ത് കൂടിക്കാഴ്ച നടത്തുകയാണ്. ആ, ഈ ഒരു വിഷയത്തിൽ, അതായത് ആഗോള അയ്യപ്പ സംഗമ വിഷയത്തിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്ന് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു നിലപാട് ഇതുവരെ പന്തളം കൊട്ടാരം നിർവാഹക സംഘം ഭാരവാഹികൾ പറഞ്ഞിട്ടില്ല. അവർ ആദ്യത്തെ ഒരു ആ, പ്രതികരണത്തിൽ അല്ലെങ്കിൽ ഒരു വാർത്താ കുറിപ്പിൽ അവർ അറിയിച്ചത്, ആ, ശബരിമല ആ, നേരത്തെ യുവതി പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് ആ, സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്ന കേസുകൾ, ആ കേസുകൾ പൂർണ്ണമായി പിൻവലിക്കണം. ആ, പിന്നീട് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ലക്ഷ്യം, അതിന്റെ ആ, എന്ത് എന്തിനു വേണ്ടിയാണ് അത് നടത്തുന്നത് എന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പഠിക്കട്ടെ, പഠിച്ചതിന് ശേഷം തങ്ങൾ ആ തീരുമാനം അറിയിക്കാമെന്നാണ് നേരത്തെ ആ, പന്തളം കൊട്ടാരം നിർവാഹക സംഘം പ്രതിനിധികൾ അറിയിച്ചത്. ഇന്നിപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആഗോള അയ്യപ്പ സംഗമ വിഷയത്തിൽ ക്ഷണിക്കുന്നതിനായി എത്തിയിരിക്കുന്നു. ആ, ഒരു മറുപടി എന്തായിരിക്കും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ആ, കഴിഞ്ഞ ദിവസവും നാം പന്തളം കൊട്ടാരവുമായി ബന്ധപ്പെട്ടിരുന്നു.
Okay.
അപ്പോഴും ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടുള്ളൊരു മറുപടി നൽകാൻ പന്തളം കൊട്ടാരം നിർവാഹക സംഘം തയ്യാറായിട്ടില്ല. അതേസമയം തന്നെ ശബരിമല കർമ്മസമിതി നടത്തുന്ന ഈ മാസം ഇരുപത്തിരണ്ടിന് നടത്തുന്ന ആ, ശബരിമല ആ, ശബരിമലയുമായി ബന്ധപ്പെട്ട മറ്റൊരു സംഗമം, അത് ബദൽ സംഗമം, അത് നടത്താൻ ഏതായാലും തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പന്തളം ആ, ഈ ഈ ഭാഗത്ത് തന്നെ അവരുടെ ഒരു നിർണായകമായിട്ടുള്ള യോഗവും ചേർന്നിരുന്നു. ആ യോഗത്തിലും പന്തളം കൊട്ടാരം നിർവാഹക സംഘം ഭാരവാഹികൾ പങ്കെടുത്തിരുന്നു. പക്ഷേ അത് സംബന്ധിച്ചും കൃത്യമായിട്ടുള്ളൊരു നിലപാട് മാധ്യമങ്ങളെ പന്തളം കൊട്ടാരം നിർവാഹക സംഘം അറിയിച്ചിട്ടില്ല. അതായത് ആഗോള അയ്യപ്പ സംഗമത്തിലും ഒപ്പം തന്നെ ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന ആ, ബദൽ സംഗമത്തിലും അത് സംബന്ധിച്ചുള്ള ആ, നിലപാടുകൾ കൃത്യമായി ആ, പന്തളം കൊട്ടാരം നിർവാഹക സംഘം ഭാരവാഹികൾ അറിയിച്ചിട്ടില്ല. ഇന്ന് ഏതായാലും അക്കാര്യത്തിലൊരു തീരുമാനം അല്ലെങ്കിൽ ഒരു നിലപാട് അവർ അറിയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴും ആ, Dewasom board president P S പ്രശാന്തും പന്തളം കൊട്ടാരം നിർവാഹക സംഘം ഭാരവാഹികളുമായിട്ടുള്ള കൂടിക്കാഴ്ച പന്തളത്ത് തുടരുകയാണ്.
okay.
അരുൺ.